ഒരുപാട് ഞാൻ അവന് വേണ്ടി കരഞ്ഞിട്ടുണ്ട്. സമാധാനം ഉറങ്ങാത്ത രാത്രികള്, ഒരേ ഒരു കുഞ്ഞനിയനേ ഉള്ളൂ, ഈ അവസ്ഥ വന്നല്ലേ എന്ന് ആലോചിച്ച്. പക്ഷേ ഉടമ്പടി എടുത്ത ശേഷം എനിക്കൊരു ധൈര്യം വന്നു. പിന്നെ ഞാൻ അവന് വേണ്ടി കരയേണ്ടി വന്നിട്ടില്ല. നിരന്തരമായി ഉടമ്പടി തൈലം ഉപയോഗിച്ച് ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ കോയമ്പത്തൂരിലാണ്. അതുപോലെ തന്നെ അപ്പോൾ എനിക്ക് ഏഹ്, അവൻ കുറച്ച് നാൾ എൻ്റെ അടുത്ത് വന്ന് നിൽക്കും, പിന്നെ ഞാൻ വീട്ടിൽ വരും, അങ്ങനെ ഒരു സിറ്റുവേഷനിലായിരുന്നു. അപ്പോൾ അവന് വേണ്ടി ഉടമ്പടി തൈലം ഉപയോഗിക്കാൻ വേണ്ടി അമ്മ വന്നും ഉടമ്പടി എടുത്തായിരുന്നു. അങ്ങനെ ഈ ഒരു വർഷക്കാലം മുഴുവനും ഉടമ്പടി തൈലം തൊട്ട് ശക്തമായി ഈശോയോടും മാതാവിനോടും കരഞ്ഞു പ്രാർത്ഥിച്ചതിന്റെ ഫലം ലഭിച്ചു. ജൂലൈ ഈ കഴിഞ്ഞ ജൂലൈ മുപ്പത്തൊന്നാം തീയതി അവന്റെ ഫസ്റ്റ് എം ആർ ഐ ആയിരുന്നു. ബ്രെയിൻ നോർമൽ കണ്ടീഷൻ, ക്യാൻസറിന്റെ ഒരു കണിക പോലും എന്റെ കുഞ്ഞിന്റെ ശരീരത്തിലില്ല. ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി, എന്റെ കുടുംബത്തിനെ ഈ തീരാ സങ്കടത്തിൽ നിന്നും കരകയറ്റിയതിന്.